ശനിയാഴ്ച വൈകുന്നേരം വഴിക്കടവിന്റെ വിവിധ മേഖലകളിൽ ഉണ്ടായത് ചെറിയ മേഘസ്ഫോടനമെന്ന് വിദഗ്ധർ. എഴുപത്തഞ്ചോളം വീടുകളിലാണ് മലവെള്ളപ്പാച്ചിലിൽ നാശനഷ്ടമുണ്ടായത്. ലക്ഷങ്ങളുടെ നാശനഷ്ടം കണക്കാക്കുന്നു. ശനിയാഴ്ച വൈകുന്നേരം മൂന്നരയോടെയാണ് അതിശക്തമായ മഴ അനുഭവപ്പെട്ടത്. രണ്ടര മണിക്കൂറിനുള്ളിൽ നൂറ്റി പതിനാറ് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. പാലേമാടിലെ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിലാണ് മഴയുടെ അളവ് രേഖപ്പെടുത്തിയത്. പാലേമാട് പെയ്തതിനേക്കാൾ ഇരട്ടിയിലധികം മഴ വഴിക്കടവിലെ കെട്ടുങ്ങൽ പൂവത്തിപ്പൊയിൽ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. അന്തരീക്ഷം ഇരുട്ടുമൂടി ഇടിയോടുകൂടിയാണ് ശക്തമായ മഴ ഉണ്ടായത്. ആറരയോടെയാണ് മഴയ്ക്ക് കുറവുണ്ടായത്. പൂവത്തിപ്പൊയിൽ, രണ്ടാം പാടം, കെട്ടുങ്ങൽ, ആനമറി ഭാഗത്താണ് കൂടുതൽ നാശനഷ്ടമുണ്ടായത്. ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ പൂവത്തിപ്പൊയിൽ ആനമറി റോഡിൽ ആനമറി ഭാഗത്ത് റോഡ് തകർന്നു. റോഡുകളുടെയും ഒട്ടേറെ വീടുകളുടെയും സംരക്ഷണ ഭിത്തികൾ തകർന്നു. വീടുകളുടെ വെള്ളക്കെട്ടുകൾ സന്നദ്ധ സംഘടനകളുടെയും മറ്റും സഹായത്തോടെയാണ് ഞായറാഴ്ച വൈകുന്നേരത്തോടെയാണ് ഒഴിവാക്കിയത്. വീടുകളുടെ അകത്തളങ്ങളിൽ ചളി കെട്ടിക്കിടക്കുകയായിരുന്നു. T V, fridge, washing machine ഉൾപ്പെടെയുള്ള ഇലക്ട്രിക് ഉപകരണങ്ങളും അരി ഉൾപ്പെടെയുള്ള അത്യാവശ്യ ഭക്ഷ്യവിഭവങ്ങളും നശിച്ചു. ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളിൽ ഇപ്പോഴും വെള്ളം കെട്ടിനിൽക്കുകയാണ്. കപ്പ, വാഴ തുടങ്ങിയ ഹ്രസ്വകാല വിളകളെല്ലാം നശിച്ചു. തഹസിൽദാർ ഉൾപ്പെടെയുള്ള റവന്യൂ വിഭാഗവും പഞ്ചായത്ത് അധികൃതരും ദുരിതമേഖലകളിൽ സന്ദർശനം നടത്തി നഷ്ടങ്ങൾ കണക്കാക്കി വരികയാണ്. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും നാശനഷ്ട സ്ഥലങ്ങളിലെത്തി. പ്രദേശങ്ങളിലെ മിക്ക കിണറുകളും ഉപയോഗശൂന്യമായിരിക്കുകയാണ്. കിണറുകൾ നന്നാക്കി വരുന്നുണ്ട്. പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്നുണ്ട്. നാടുകാണി ചുരത്തിൽ നിന്നും ഉദ്ഭവിക്കുന്ന അത്തിത്തോട് കരകവിഞ്ഞൊഴുകിയാണ് പൂവത്തിപ്പൊയിൽ രണ്ടാം പാടം ഭാഗത്ത് കൂടുതൽ നാശനഷ്ടമുണ്ടായത്. തോടിനോട് ചേർന്നും താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിലും പറമ്പുകളിലും മലവെള്ളം പൊടുന്നനെ കുത്തിയൊലിച്ച് എത്തുകയായിരുന്നു. വീട്ടുപകരണങ്ങൾ മിക്കതും മലവെള്ളപ്പാച്ചിലിൽ നഷ്ടപ്പെട്ടു. ഡീസൻ കുന്ന് ഭാഗത്തെ ഈങ്ങാക്കോടിൽ സഫീറിനെയും കുടുംബത്തെയും നാട്ടുകാരാണ് വീട്ടിൽ നിന്നും കയർ കെട്ടി രക്ഷപ്പെടുത്തിയത്.
ഇവരുടെ വീടിന്റെ പകുതിയോളം ഭാഗം വെള്ളത്തിന്റെ അടിയിലായി. വീടുമുറ്റങ്ങളിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളും വെള്ളം കയറി നശിച്ചിട്ടുണ്ട്. പൂവത്തിപ്പൊയിലിലെ ഇല്ലിക്കൽ ഫിറോസിന്റെ ഫാമിലെ ആയിരത്തി ഒരുന്നൂറ് കോഴികളും പുളിയേക്കോടൻ കരീമിന്റെ ഫാമിലെ രണ്ടായിരത്തി ഒരുന്നൂറോളം കോഴികളും ചത്തു. ഫാമിലെ ചാക്കിലുണ്ടായിരുന്ന കോഴിത്തീറ്റകളും നശിച്ചു. പൂവത്തിപ്പൊയിലിൽ കീടത്ത് അബ്ദുൾ ലത്തീഫിന്റെ ചിപ്സ് യൂണിറ്റിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. ദുരന്ത പ്രദേശങ്ങളിൽ കുടിവെള്ളവും മറ്റും അവശ്യ സാധനങ്ങളും അടിയന്തരമായി എത്തിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്.
കാലത്തിനൊപ്പം തികവാർന്ന ആധുനിക സൗകര്യങ്ങളുമായി എടക്കരയുടെ വികസന സാക്ഷാത്കാരം Hotel Samrat and Tourist Home. സുഖകരമായ വിശ്രമത്തിന് A C and non A C room. ഒഴിവു സമയങ്ങളിൽ ഫാമിലിയോടൊപ്പം ഇഷ്ടവിഭവങ്ങൾ ആസ്വദിക്കുവാൻ എ സി ഫാമിലി റെസ്റ്റോറന്റ്. മികച്ച ഷെഫുമാരുടെ നേതൃത്വത്തിൽ veg and non veg, Indian, Chinese വിഭവങ്ങൾ കൂടാതെ മറ്റ് വ്യത്യസ്തങ്ങളായ രുചി വകഭേദങ്ങൾ ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നു. Marriage reception, engagement, birthday party, company മീറ്റിംഗുകൾ തുടങ്ങിയ പരിപാടികൾക്ക് A C conference hall, bar attached hotel. കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നു. സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero.